ഗുരുദേവൻ പ്രാർത്ഥനാ നിരതനായിരുന്ന മയ്യഴിപ്പുഴയോരത്തെ ശ്രീനാരായണ മഠത്തിനടുത്ത മഞ്ചക്കൽപ്പാറയിൽ S N D P Mahe യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പ്രാർത്ഥനായോഗം നടന്നു. രാജേഷ് അലങ്കാരിന്റെ പിറന്നാളിനോടനുബന്ധിച്ച് അദ്ദേഹം വന്നെത്തിയവർക്കെല്ലാം ഗുരുവിന്റെ ഛായാപടവും ഗുരുദേവ കൃതികളും സമ്മാനിച്ചു. പ്രസിഡന്റ് സജിത് നാരായണന്റെ അധ്യക്ഷതയിൽ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ചാലക്കര പുരുഷു ഗുരുവും മയ്യഴിയും എന്ന വിഷയത്തിൽ സംസാരിച്ചു. രാജേഷ് അലങ്കാർ സ്വാഗതവും കല്ലാട്ട് പ്രേമൻ നന്ദിയും പറഞ്ഞു. K P Sajeevan, K P Ashok, Rajendran, V M Chandrika, K P Rajina, Jinna Bhas എന്നിവർ നേതൃത്വം നൽകി. കേക്ക് മുറിയും പ്രാതലുമുണ്ടായി. മാഹി, പള്ളൂർ, ചാലക്കര മേഖലകളിലെ നൂറുകണക്കിന് വീടുകളിൽ അലങ്കാർ രാജേഷ് ഫ്രെയിം ചെയ്ത ഗുരുദേവ പടങ്ങൾ സൗജന്യമായി നൽകിയിട്ടുണ്ട്.
കാര്യങ്ങൾ ആധികാരികമായി നിർവഹിക്കാനുള്ളൊരു ഇടം നമ്മുടെ ഈ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന, ശ്രീനാരായണീയ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന ആളുകൾ കൽപ്പിച്ചു നൽകിയത് തൊട്ടടുത്തുള്ള മഠമാണ്. പക്ഷേ നമുക്ക് ഈ മഠത്തിൻ്റെയും അതേപോലെ തന്നെ പുഴയുടെയും മലയുടെയും ഒക്കെ ഇടയിൽ നിന്നുകൊണ്ട്, ഈ മണ്ഡപത്തിൽ നിന്നുകൊണ്ട് ഒരു പ്രാർത്ഥനായോഗം നടത്തുന്നതാണ് ഉചിതം എന്നെനിക്ക് ഇപ്പം തോന്നുകയാണ്. കാരണം ഗുരു ആഗ്രഹിച്ചത് പ്രാർത്ഥനാലയങ്ങൾ ഉണ്ടാകേണ്ടത് ഒന്നുകിൽ പുഴ സാമീപ്യമുള്ള സ്ഥലങ്ങളിൽ. അരുവിപ്പുറത്ത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ അദ്ദേഹം ആദ്യമായി പ്രതിഷ്ഠ നടത്തിയത് അരുവിപ്പുറത്താണ്. ആ അരുവിപ്പുറത്ത് പോലും തൊട്ടപ്പുറം നെയ്യാറാണ്. അവിടെ കാരണം ഒന്നുകിൽ പുഴയുടെ സാമീപ്യം, അതല്ലെങ്കിൽ പച്ചപ്പുള്ള ഹരിതാഭമായിരിക്കുന്ന വയലിൻ്റെ കര, എവിടെയായാലും ഒരു കുന്നിനോരത്താണ് എപ്പോഴും എവിടെയും ഗുരുവായി ബന്ധപ്പെടുന്ന, ഗുരു ജീവിച്ചിരിക്കെ സ്ഥാപിതമായിരിക്കുന്ന ഇത്തരത്തിലുള്ള പ്രാർത്ഥനാലയങ്ങൾ, ദേവാലയങ്ങൾ സഞ്ചരിക്കുന്ന ആളുകൾക്കും അത് മനസ്സിലാകും. എത്രയോ കാലം അലഞ്ഞു നടന്നാണ് ഗുരു തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം നിർമ്മിക്കുന്നത്. അതിനിടയിൽ ഈ ക്ഷേത്ര നിർമ്മിതിയുമായി ബന്ധപ്പെടുന്ന ആ കാലത്ത് ഒരുപക്ഷെ മലബാറിലെ ഏറ്റവും കൂടുതൽ പിന്നോക്ക വിഭാഗങ്ങൾ എല്ലാ സൗകര്യങ്ങളും അനുഭവിച്ചു വന്നിരുന്ന ഒരു സ്ഥലം തലശ്ശേരിക്ക് ചേർന്ന് നിൽക്കുന്ന മയ്യഴിയായിരുന്നു. കാരണം ഫ്രഞ്ച് ഭരണമാണ്. ഫ്രഞ്ചുകാർ രണ്ട് പൗരന്മാരായി ആരെയും കൽപ്പിച്ചിരുന്നില്ല. ഫ്രഞ്ചുകാർക്ക് എന്തെല്ലാം അധികാരമുണ്ടോ അതെല്ലാം തന്നെ അവരുടെ പ്രജകൾക്കും നൽകിയിരുന്ന ലോകത്തെ സാമ്രാജ്യത്വ ശക്തികളിൽ ഏറ്റവും സാംസ്കാരികമായി ഔന്നത്യം പ്രാപിച്ച ആളുകളാണ് ഫ്രഞ്ചുകാരെന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് നൂറ്റാണ്ടുകൾ നമ്മുടെ രാജ്യം ഭരിച്ചിട്ടും ഒടുവിൽ ഗത്യന്തരമില്ലാതെ രാജ്യം വിട്ട് ബ്രിട്ടീഷുകാർക്ക് പോകേണ്ടി വന്നപ്പോൾ ഒരൊറ്റ കുട്ടി പോലും കോടാനുകോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ നിന്ന് ബ്രിട്ടനിലേക്ക് പോയിട്ടില്ല. പക്ഷേ പതിനഞ്ചായിരത്തോളം ജനങ്ങൾ മാത്രമുണ്ടായിരുന്ന മയ്യഴിയിൽ ഫ്രഞ്ചുകാർ പോയപ്പോൾ നൂറുകണക്കിന് കുടുംബങ്ങൾ തന്നെയാണ് ആ ഘട്ടത്തിലും തൊട്ടു പിറകെയും ഫ്രാൻസിലേക്ക് പോയിട്ടുള്ളത്. അത്രമേൽ ഫ്രഞ്ചുകാരെ ഇഷ്ടപ്പെടുന്ന, ഇന്നും മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്ന എത്രയോ ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്രഞ്ചുകാർ അവരുടെ അധികാര കേന്ദ്രങ്ങളിലടക്കം, ഈവൻ മേയർമാരടക്കമുള്ള ഏറ്റവും താക്കോൽ സ്ഥാനങ്ങളിൽ പോലും തീയ വിഭാഗത്തിൽപ്പെട്ട ആളുകളടക്കം, ധാരാളം തീയ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അത്തരത്തിലുള്ള പോലീസ് മേധാവികളായി, അതേപോലെ തന്നെ മേയർമാരായി ഒക്കെ ഉന്നത കേന്ദ്രങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരമൊരു പ്രദേശം സ്വാഭാവികമായും ഗുരുവിനെ ആകർഷിച്ചിട്ടുണ്ടാകാം. കാരണം പുഴുക്കളെ പോലെ ജാതി സമ്പ്രദായത്തിൽ അതിൻ്റെ ചളിക്കുണ്ടിൽ ഇഴഞ്ഞു പോകുന്ന ഒരു മനുഷ്യ വിഭാഗത്തെ മാത്രം കണ്ടിട്ടുള്ള ഗുരു തലശ്ശേരിയെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ തൊട്ടപ്പുറത്തുള്ള തൊട്ടിപ്പുറം ചേർന്ന് കിടക്കുന്ന ഈ മയ്യഴിയോട് വല്ലാത്ത ഒരു ഹൃദയാഭിമുഖ്യം ഉണ്ടാകുന്നത് സ്വാഭാവികം തന്നെയാണ്.